ഹലോ ഫ്രണ്ട്സ്, നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും welcome. നമ്മൾ ഫസ്റ്റ് ഷൂട്ട് കണ്ടപ്പോൾ നിങ്ങൾ എഴുതിയിട്ടുണ്ടാവും ഒരു സിനിമന്റെ ഷൂട്ടാണ്. അത് നേരിട്ട് കണ്ടോളി നമ്മളെ പരിപാടി എന്താ. പെരുന്നാൾ വെക്കേഷനിൽ നമ്മളെ ഫാമിലീസിലുള്ള എല്ലാവരും ഉണ്ടായതുകൊണ്ട് നമ്മൾ ചെറിയൊരു ചിക്കൻ ചൂടാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പൊ തീക്കുള്ള മസാലക്കൂട്ടും കാര്യങ്ങളൊക്കെ നമ്മളെ കാരണോലും അനിയനും പാടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മസാല പരിപാടിയും കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഫോയിൽ പേപ്പറിലൊക്കെ പൊതിഞ്ഞാണ്ട് നമ്മള് എന്താ ചൂടാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ അവിടെ എല്ലാം തയ്യാറാണ്. ഇനി ബാക്കിയുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. നമ്മളെ ഈ കലാപരിപാടിയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിട്ട് ഇവിടെ കുറച്ച് ടീമുകൾ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ആ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അത് നമുക്ക് ചിക്കൻ ഒന്ന് സേഫ് ആക്കണം. അപ്പൊ ഈ കാണുന്നതാണ് നമ്മളെ പെങ്ങള്. അതേമാതിരി തന്നെ തിരുമാങ്കല്ലുമേലെ നമ്മളെ മൂത്തച്ചി ഫാനും പിടിച്ച് പുകയിച്ചാണ്ട് നമ്മളെ കാരണോലും ക്യാമറ പിടിച്ചാണ്ട് നമ്മളെ അനിയനും പെങ്ങളെ കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ നൃത്തം ചെയ്യും. ഇവന്റെ കലാപരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ തന്നെ നമ്മളെ ചിക്കൻ അവിടെ റെഡി ആയിക്കും. ചിക്കൻ കരിഞ്ഞിക്കണോ അല്ലേന്നൊന്നും ഞമ്മക്കറിയില്ല. എന്തായാലും കനലിന് നമ്മൾ വാരി എടുത്തേക്കണ്. ഇനി എന്തായാലും നമുക്ക് പൊളിച്ചു നോക്കാം. പൊളിച്ചിട്ട് എന്താണ് അവസ്ഥ നമുക്ക് എന്തായാലും കറക്റ്റ് അറിയില്ല. അപ്പൊ എന്തായാലും വാഴയിലൊക്കെ കരിഞ്ഞിക്കണ്. അപ്പൊ കണ്ടപ്പോ ഞങ്ങൾ കരുതി കരിഞ്ഞിട്ടുണ്ടാവും. സംഭവം കരിഞ്ഞിട്ടൊന്നുമില്ല, സംഗതി ഏതായാലും സെറ്റ്. അപ്പൊ നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പൊ എല്ലാവരോടും ടാറ്റ, ബൈ ബൈ.